സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. സ്റ്റാൻഡിലേക്ക് നടക്കുന്നതിനിടയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഈ കളിയാക്കലുകളും പരിഹാസങ്ങളും താങ്ങാൻ കഴിയുന്നില്ല. തൻ്റെ സങ്കടങ്ങൾ മനസ്സ് തുറന്ന് പറയാൻ പോലും തൻ്റെ കൂടെ ആരുമില്ല. ബസ് വന്നതും അവൾ അതിൽ കയറി ഒഴിഞ്ഞ സീറ്റിൽ പോയിരുന്നു. ഇന്ന് എന്തായാലും ഭദ്രനെ കാണണം. വരുണിൻ്റെ അഹങ്കാരം നിർത്തിക്കണം. അയാളെ കോച്ചിങ് സെന്ററിൽ നിന്ന് ഓടിക്കണം. കുറച്ച് ദിവസം മുമ്പ് വരുൺ സാർ തന്നെ കളിയാക്കിയത് പൊടിമോളോട് പറഞ്ഞപ്പോൾ അവൾ തമാശയായി പറഞ്ഞ ഐഡിയയാണ് വാടക ഗുണ്ടയെ വെച്ച് അയാളെ ഭീഷണിപ്പെടുത്തുക എന്നത്. എന്നാൽ അമ്മാളത് സീരിയസ് ആയി തന്നെ എടുത്തു. അമ്മ ഇല്ലാത്തത് കൊണ്ട് തന്നെ പൊടിമോളുടെ അമ്മയുടെ സ്ഥാനത്ത് അച്ചമ്മയാണ്. അച്ചമ്മ അടുത്തിരുത്തി എന്തെങ്കിലും ചോദിച്ചാൽ അവൾ പോലും അറിയാതെ എല്ലാം തുറന്ന് പറഞ്ഞു പോകും. അതുകൊണ്ടാണ് ആര്യ പൊടിമോളോട് ഒരു പരിധിയിൽ കൂടുതലൊന്നും തുറന്നു പറയാത്തത്. പക്ഷേ ഭദ്രനെ അന്വേഷിച്ചു പോവാൻ തനിക്ക് ഒറ്റയ്ക്ക് കഴിയില്ല. അതിനുള്ള ധൈര്യമില്ല. അതിനാലാണ് ഇന്നലെ പൊടിമോളെ കൂട്ടുവിളിച്ചത്. അവളെ കൊണ്ട് അമ്മയുടെ പേരിൽ സത്യം ഇടിയിപ്പിച്ച് ഇതാരോടും പറയില്ലെന്ന് ഉറപ്പും വാങ്ങിച്ചിരുന്നു. ബസ് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയതും അവളൊന്ന് ചിന്തിച്ചു. വീട്ടിലേക്ക് പോണോ അതോ ഭദ്രനെ കാണാൻ പോണോ? ഇന്നത്തെ പരിഹാസച്ചിരികൾ മനസ്സിലേക്ക് വന്നതും അവളുടെ കാൽ അമ്പലത്തിനരികിലേക്ക് ചലിച്ചിരുന്നു. ഇന്നലത്തെ പോലെ ഇന്നും ആൽമരച്ചുവട്ടിൽ കുറച്ച് പയ്യന്മാരിയ്ക്കുന്നുണ്ട്. അവൾ ധൈര്യം സംഭരിച്ച് അവർക്കരികിലേക്ക് വന്നു. ഈ ഭദ്രൻ ചേട്ടൻ ഇവിടെയുണ്ടോ? അവൾ ചോദിച്ചതും ഫോണിൽ നിന്ന് എല്ലാവരും തല ഉയർത്തി നോക്കി. ഭദ്രൻ മലക്ക് പോയിരിക്കുക, രണ്ട് ദിവസം കഴിഞ്ഞേ വരൂ. അയ്യോ, രണ്ട് ദിവസോ? അതെ. അത് കേട്ടത് അവൾ തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. എടാ, ഞാനിപ്പോ വരാം, ഒരു മിനിറ്റ്. അതും പറഞ്ഞ് കൂട്ടത്തിലുള്ള രാഹുൽ അവൾക്ക് പിന്നാലെ ഓടി. കുട്ടി, അവൻ വിളിച്ചതും ആര്യ തിരിഞ്ഞു നോക്കി. കുട്ടി എന്തിനാ ഭദ്രേട്ടനെ അന്വേഷിക്കുന്നത്? എനിക്കൊരു സഹായം വേണമായിരുന്നു. ഞാൻ ഇന്നലെ വിളിച്ചതാ, പക്ഷേ സംസാരിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ നമ്പർ തരാം, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വിളിക്ക്. അപ്പോൾ ഭദ്രേട്ടൻ എത്തിയെങ്കിൽ ഞാൻ പറയാം. രാഹുൽ പറഞ്ഞതും ആര്യ ഒരു നിമിഷം വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. ശേഷം ഫോൺ എടുത്ത് അവൻ പറഞ്ഞ നമ്പർ ഡയൽ ചെയ്ത് സേവ് ചെയ്തു. Thanks. കൂടുതൽ സംസാരത്തിന് നിൽക്കാതെ അവൾ മുന്നോട്ട് നടന്നതും രാഹുൽ വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നു.
ഇനി ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ നമ്മൾ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞാൽ മതി. ഏ, അതെന്തിനാ? ആര്യ സംശയത്തോടെ ചോദിച്ചു. അല്ല, താനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കില്ലേ? ആ ആൽത്തറയിലിരിക്കുന്ന പയ്യന്മാരൊന്നും അത്ര വെടിപ്പല്ല. അവൻ പറയുന്ന കേട്ട ആര്യ ഒന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു. ഏതാടാ പെണ്ണ്? രാഹുൽ തിരികെ വന്നതും കൂട്ടത്തിലൊരുത്തൻ ചോദിച്ചു. അതെനിക്ക് വേണ്ടപ്പെട്ട ഒരാളാ. അവൻ മുഖത്തൊരു കള്ളച്ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. അതാരാ ഞങ്ങൾക്കറിയാത്ത അത്ര വേണ്ടപ്പെട്ട ഒരാള്? അതെൻ്റെ ലവ്വറാ. അവൻ പറഞ്ഞതും അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു. ലവ്വർ, അതും നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്ന വല്ലതും പറയടാ. അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയാൻ നിനക്ക് വല്ലാത്തൊരു കഴിവാ. നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, ഞാൻ വീട്ടിൽ പോവാം. രാഹുൽ അതും പറഞ്ഞ് വേഗം മുന്നോട്ട് നടന്നു. എടാ, അവൻ പറഞ്ഞതിന് സത്യമാവോ? പിന്നെ കോപ്പാണ്. അവന് കൂട്ടത്തിൽ മെയിനാകാൻ വേണ്ടി തള്ളുന്നൊരു സ്വഭാവമുണ്ട്. മാത്രമല്ല അതൊരു പൊട്ടനാ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മൂന്ന് രൂപയുടെ സ്കെയില് പൊട്ടിപ്പ അഞ്ച് രൂപയുടെ ഗ്ലൂ വാങ്ങി ഒട്ടിച്ച മുതലാ. അത് ശരിയാ. കഴിഞ്ഞ മാസം അവൻ്റെ ഫോൺ താഴെ വീണ് സ്ക്രീൻ പൊട്ടിയപ്പോൾ അത് കാണിക്കാൻ വേണ്ടി സ്ക്രീൻഷോട്ട് അയച്ചു തന്നവനവൻ. അത് കേട്ട് എല്ലാവരും ഒന്ന് ചിരിച്ചു. ഭദ്രൻ്റെ ഒപ്പമുള്ള ആ നാട്ടിലെ ആമ്പിള്ളേരുടെ ഗ്രൂപ്പാ അത്. എട്ട് പത്ത് പേരുണ്ട്. അതിൽ രാഹുലിനൊഴികെ ബാക്കി ഒൻപത് പേരും എന്തെങ്കിലും പണിക്ക് പോകുന്നവരാണ്. രാഹുൽ പോളിടെക്നിക്ക് കഴിഞ്ഞതാണ്. പക്ഷെ എവിടെ ഒരു ജോലി ശരിയായിട്ടില്ല. നാട്ടുകാർക്ക് പ്രത്യേകിച്ച് ഉപകാരമോ ഉപദ്രവമോ ഇല്ലാത്ത ഒരു സാധാ നാട്ടിൻപുറത്തെ ചെറുപ്പക്കാർ. വളരെ നിരാശയോടെയാണ് അമ്മാള് വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ വന്ന് കയറുമ്പോൾ അച്ഛമ്മ എങ്ങോട്ടോ പോവാൻ റെഡിയാവുകയാണ്. ആ, നീ വന്നോ? ഞാനേ സന്ദീപിൻ്റെയും വൈഗമോളുടെയും കൂടെ കുടുംബക്ഷേത്രം വരെ പോവാ. നീ വരുന്നുണ്ടോ? ഇല്ല. എടുത്തടിച്ച പോലെ പറഞ്ഞ അവൾ അകത്തേക്ക് കയറി. അവൾ ഡ്രസ്സ് പോലും മാറ്റാതെ നേരെ ബെഡിലേക്ക് കിടന്നു. കണ്ണടയ്ക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വന്നത് സാറ് ക്ലാസ്സിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തിയതാണ്. അമ്മാളു, എന്തേ നീ കിടക്കണേ? വയ്യേ നിനക്ക്? അമ്മ റൂമിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എനിക്കൊരു കുഴപ്പമില്ല. അവൾ വേഗം തോർത്തു എടുത്ത് ബാത്റൂമിലേക്ക് കയറിപ്പോയി. കുളി കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് കുറച്ച് ഉന്മേഷം തോന്നി. എങ്ങനെ സാടടിച്ച് നടക്കാതെ ചില്ലാവമ്മാളു, നമ്മൾ വൈബ് ടീമല്ലേ. അവൾ കണ്ണാടി നോക്കി സ്വയം പറഞ്ഞ് പുറത്തേക്ക് നടന്നു. അടുക്കളയിൽ എടുത്തു വച്ച ചായയുമായി അടുക്കള ഭാഗത്തേക്ക് ഇറങ്ങി. അമ്മ അടുക്കള ഭാഗത്ത് ചെറിയൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ചെടികൾ നനയ്ക്കുവാണ്. ഈ കുറച്ച് ജനറൽ നോളജ് ആവാം അമ്മ. അവൾ അമ്മയോട് പറഞ്ഞ് പച്ചക്കറികൾ നോക്കി നടന്നു. മുളകിന് എരിവ് നൽകുന്ന രാസപദാർത്ഥം ഏതാ അമ്മേ?
ആവോ, എനിക്കറിയില്ല. ഇങ്ങനെ ഓരോന്ന് വെറുതെ ചോദിച്ചു നടക്കുന്നത് അവളുടെ സ്ഥിരം സ്വഭാവമായതിനാൽ അമ്മ താല്പര്യമില്ലാതെ പറഞ്ഞു. ക്യാപ്സൈസിനാണ് മുളകിന് എരിവുണ്ടാക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, ചീരയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏതാ? ആവോ, എനിക്കറിയില്ല. ഈ അമ്മയ്ക്ക് ഒന്നും അറിയില്ല. Vitamin A, iron, folic acid എന്നിവ ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. ഓ, എനിക്കൊന്നും അറിയില്ല. എല്ലാം അറിയുന്ന എൻ്റെ പൊന്നുമോൾക്ക് എന്താ ഇത്രയും കാലമായിട്ട് ജോലി കിട്ടാത്തത്? അമ്മ അവൾക്ക് നേരെ തിരിഞ്ഞ് ഇടുപ്പിൽ കൈകുത്തി നിന്ന് ചോദിച്ചു. ആ, അത് അത് പിന്നെ അമ്മയ്ക്ക് വിളക്ക് വയ്ക്കാൻ സമയമായില്ലേ, പോയി വിളക്ക് വയ്ക്ക്. അല്ലെങ്കിൽ പിന്നെ അച്ഛമ്മയ്ക്ക് അടുത്ത വഴക്കിന് അത് മതി. അമ്മാള് പറയുന്നത് കേട്ട അമ്മ അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി അകത്തേക്ക് കയറിപ്പോയി. കിട്ടിയോ? ഇല്ല, സ്വയം ചോദിച്ചു വാങ്ങി. എനിക്കെന്തിൻ്റെ കേടായിരുന്നു? അവൾ സ്വയം പറഞ്ഞു തിരിഞ്ഞതും വേലിക്കപ്പുറത്ത് പൊടിമോള് നിൽപ്പുണ്ട്. നീ എന്താടി ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നത്? വട്ടായോ നിനക്ക്? ആ, എനിക്കിനി ആ പേരുകൂടി കിട്ടാനുള്ളൂ. ഇപ്പൊ തന്നെ അഹങ്കാരി, മൂദേവി, തൻ്റെടി എന്നീ ലേബലുകളൊക്കെ ഉണ്ട്. അതിന് പുറമെ നിന്റെ അച്ഛമ്മയുടെ വക പുതിയൊരു കണ്ടുപിടുത്തവും എൻ്റെ സ്വഭാവം ഇപ്പേ കുടുംബവിളക്കിലെ വേദികയെ പോലെയാണെന്ന്. അത് കേട്ടതും പൊടിമോള് ചിരിക്കാൻ തുടങ്ങി. ഉം, ഇത് കേൾക്കുമ്പോൾ നിനക്കൊക്കെ ചിരി. ഇവിടുത്തെ എൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ് മോളെ. അല്ല, നീ എന്താ അമ്പലത്തിൽ പോയില്ലേ? ഇല്ല, നാളെ എക്സാം ഉണ്ട്, പഠിക്കണം, അതുകൊണ്ട് പോയില്ല. എന്നിട്ട് ഈ വേലിക്കരികിലാണോ നിന്റെ പഠിത്തം? നിന്റെ അമ്മയുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് എനിക്കൊരു ഓർഗാനിക് തക്കാളി തരുമോ? മുഖത്ത് തേക്കാനാ. നിന്നെ കണ്ടപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നതാ. അപ്പോൾ ദാ ഇവിടെ അമ്മായി നിൽപ്പുണ്ട്, അതുകൊണ്ടാ ഒളിച്ചു നിന്ന്. അവൾ ആദ്യം ചിരിച്ചോണ്ടാണ് പറഞ്ഞത് എങ്കിലും അവസാനമായപ്പോഴേക്കും മുഖം വാടിയിരുന്നു. അച്ഛമ്മ എന്നേക്കാൾ കൂടുതൽ അവളെ സ്നേഹിക്കുന്നത് അമ്മയ്ക്ക് അത്ര ഇഷ്ടമല്ല. സന്ദീപിന് ജോലിയുണ്ടെങ്കിലും പൊടിമോളുടെ പഠിപ്പിൻ്റെ ചെലവുകൾ നോക്കുന്നത് അച്ഛനാണ്. അതിൻ്റെ ചില മുറുമുറുപ്പുകൾ അമ്മയ്ക്കുണ്ട്. അതമ്മ പലപ്പോഴും പൊടിമോളോട് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇതിപ്പോ നീ വായിക്കുന്ന കഥയിലെങ്ങാനും ആയിരുന്നെങ്കിൽ അമ്മയില്ലാത്ത കുട്ടിയെ സ്വന്തം പോലെ നോക്കുന്ന ബന്ധുക്കളുണ്ടായേനെ അല്ലേ? പൊടിമോള് തമാശ രീതിയിലാണ് ചോദിച്ചതെങ്കിലും അമ്മാളൂനത് മനസ്സിൽ തട്ടി. താൻ പലവട്ടം അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഒരു നാട്ടിൻപുറത്തുകാരിയായ അമ്മയ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നത് മറ്റൊരു സത്യം. ഞാൻ നിനക്ക് തക്കാളിയൊക്കെ തരാം, പക്ഷേ തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡിന്റെ പേര് നീ പറയണം. അമ്മാള് പെട്ടെന്ന് വിഷയം മാറ്റാനായി പറഞ്ഞു.
എൻ്റെ പൊന്നമ്മാളു, ഞാൻ നിന്നോടൊരു തക്കാളിയല്ലേ ചോദിച്ചോളൂ. അത് തരാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ. എന്തിനാ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് മനുഷ്യനെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നേ? അത് കേട്ടതും അമ്മാളു അമ്മ നനച്ചു പോയ ചെടിയിൽ നിന്നും രണ്ട് തക്കാളി പൊട്ടിച്ച് പൊടിമോൾക്ക് കൊടുത്തു. ഓക്സാലിക് ആസിഡാണ് തക്കാളിയിലുള്ളത്. ഓ ആയിക്കോട്ടെ. പൊടിമോൾ അതും പറഞ്ഞ് പുച്ഛത്തോടെ തക്കാളി വാങ്ങി. എന്നാ ഞാൻ പോട്ടെ, കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കണം. പൊടിമോൾ തക്കാളി കുറച്ച് കടിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. നിനക്ക് പുറകോട്ട് പറക്കാൻ കഴിയുന്ന പക്ഷി ഏതാണെന്നറിയോ? നിനക്ക് പഠിച്ചു പഠിച്ച് പ്രാന്തായിപ്പോയി, വല്ല ഹോസ്പിറ്റലും പോയി കാണിക്കും. അതും പറഞ്ഞ് പൊടിമോള് വീടിനകത്തേക്ക് ഓടി. വൈകുന്നേരം പഠിക്കാൻ ബുക്കെടുത്തതും അവൾക്ക് ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നത്. തനിക്ക് മാത്രം എന്താ എപ്പോഴും ഇങ്ങനെ? ഒരു ലൈനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവനെ വിളിച്ചെങ്കിലും കുറച്ച് സങ്കടം പറയായിരുന്നു. ഛേ മ്ലേച്ഛം. അമ്മാളു, നിനക്ക് എങ്ങനെ ഇത്ര ലജ്ജാവഹമായിട്ട് ചിന്തിക്കാൻ കഴിയുന്നു? ഇത്രയും കാലം നീ ഒറ്റയ്ക്കായിരുന്നില്ലേ? ഇനിയും അങ്ങനെ തന്നെ മതി. എൻ്റെ രാജകുമാരൻ സമയമാവുമ്പോൾ എൻ്റെ അടുത്ത് വരും. അങ്ങനെ ഒരാളുണ്ടാവോ? ഉണ്ടാവും. ഉണ്ടാവാതെ എവിടെ പോവാൻ? അവൾ കണ്ണാടി നോക്കി സ്വയം ചോദിച്ചു. ഉണ്ടാകും അമ്മ. അമ്മ ഇങ്ങനെ ടെൻഷനാവാതെ. ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ വഴി തെറ്റിപ്പോവാൻ. നിനക്ക് അങ്ങനെയൊക്കെ പറയാം. വീട്ടിലിരിക്കുന്ന അമ്മമാരുടെ സങ്കടം നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഈ അമ്മയെക്കൊണ്ട് ഞാൻ തോറ്റു. അമ്മ വിഷമിക്കണ്ട, എൻ്റെ കൂടെ പ്രസാദേട്ടനും അമ്പാടിയും ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് എപ്പോഴും. എന്നാ ഞാൻ ഫോൺ വയ്ക്കുവാണേ, ഇപ്പം പമ്പയിൽ എത്തിയതേ ഉള്ളൂ. ഇനി കുളി കഴിഞ്ഞിട്ടാ മല കയറുന്നത്. ഞാൻ നാളെ രാവിലെ വിളിക്കാം. അവൻ ഫോൺ കട്ട് ചെയ്ത് തോളിലെ സഞ്ചിയിലേക്കിട്ടു. ശേഷം സഞ്ചിയും ഷർട്ടും അഴിച്ചു വെച്ച് പമ്പയിലേക്ക് ഇറങ്ങി. അവനോടൊപ്പം മറ്റ് രണ്ടു പേരുമുണ്ട്. മൂന്ന് പേരും ഒരേ സ്വരത്തിൽ ശരണം വിളിച്ച് പുഴയിൽ മൂന്ന് തവണ മുങ്ങി നിവർന്നു. പത്ത് മണിയോടുകൂടിയാണ് അവർ ശബരിമലയിലെത്തി തൊഴുതിറങ്ങിയത്. നമ്മൾ നാളെ എപ്പോഴാ തിരിച്ചു പോകുന്നേ? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അമ്പാടി ചോദിച്ചു. നാളെ രാവിലെ ഒന്നുകൂടി അയ്യപ്പനെ കണ്ട് ഒരു പത്ത് മണിക്ക് തിരിക്കാം. കൃഷ്ണഗീതം ബസ്സിലെ ഡ്രൈവറാണ് ഭദ്രൻ. ബസ്സിലെ തന്നെ ക്ലീനറാണ് അമ്പാടി. വയസ്സ് ഇരുപത്. പകുതിക്ക് വെച്ച് പഠിപ്പ് നിർത്തി. ഇപ്പോൾ ക്ലീനറായിട്ട് ജോലി ചെയ്യുവാണ്. സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങി വലിയ പണക്കാരനാവാനാണ് ആളുടെ ലക്ഷ്യം. ആ ബസ്സിലെ തന്നെ കണ്ടക്ടറാണ് പ്രസാദ്. പ്രസാദിന്റെ വീട്ടിൽ ഭാര്യയും രണ്ട് മക്കളും ഉണ്ട്.
നാളെ രാവിലെ ഇവിടുന്ന് ഇറങ്ങിയാൽ മറ്റന്നാവുമ്പോഴേക്കും വീട്ടിലെത്താം. ഈ വർഷമെങ്കിലും ഭദ്രേട്ടൻ്റെ കല്യാണം നടക്കണേൻ്റെ അയ്യപ്പ. എങ്കിൽ ഏട്ടൻ്റെ ആദ്യത്തെ കുട്ടിയെ കൊണ്ട് ഞാൻ ഈ മല ചവിട്ടാം. നെഞ്ചിൽ കൈവച്ച് അമ്പാടി പറഞ്ഞതും പ്രസാദ് ഉറക്കെ ചിരിച്ചുപോയി. ഭദ്രനാണെങ്കിൽ ഇപ്പൊ തല്ലു എന്ന രീതിയിലാണ് ഇരിക്കുന്നത്. മാലയിട്ടതിന് ശേഷം എന്താ ഇവനൊരു എല്ല് കൂടിയിട്ടുണ്ട് പ്രസാദേട്ടാ. എന്നെ കെട്ടിച്ചിട്ട് ഇവൻ എന്തോ കിട്ടാനുണ്ട്. അതാ എൻ്റെ കല്യാണത്തിന് ഇവൻ ഇത്ര ശുഷ്കാന്തി. അത് പിന്നെ ബസ്സിലൊരു അൺമാരീഡ് ഡ്രൈവർ ഉള്ളപ്പോൾ പെൺകുട്ടികൾ ക്ലീനർ അധികം ശ്രദ്ധിക്കില്ലല്ലോ. അപ്പോൾ നിന്റെ കെട്ട് കഴിഞ്ഞാൽ അവൻ ഒറ്റയ്ക്ക് എല്ലാ കളക്ഷനും കൂടി എടുക്കാമല്ലോ. പ്രസാദ് ഒരു ആക്കിച്ചിരിയോടെ പറഞ്ഞു. ആ, നിന്റെ ആഗ്രഹം നടന്നത് തന്നെ മോനെ. എനിക്കിപ്പോൾ കെട്ടാനുള്ള ഒരു ഉദ്ദേശവും ഇല്ല. എനിക്കങ്ങനെ തോന്നണില്ല. ഏട്ടൻ്റെ കല്യാണം ഉടനെ നടക്കും. ഏട്ടൻ്റെ അമ്മ അതിനെ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ടല്ലോ. അമ്പാടി അത് പറയലും എവിടെ നിന്നോ മണിയൊച്ചകൾ ഉയർന്നത് ഒരുമിച്ചാണ്. നീ പറഞ്ഞത് ശരിയാണ്ടാ, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. നിന്റെ അമ്മ നിന്നെ പിടിച്ച് കെട്ടിച്ചിട്ടേ അടങ്ങും. പ്രസാദ് കൂടി പറഞ്ഞതും ഭദ്രം വേഗം കഴിച്ചെഴുന്നേറ്റ് പോയി. പിന്നെ എനിക്ക് വേറെ ഒരു പണിയില്ലല്ലോ. അവൻ പിറുപിറുത്തുകൊണ്ട് കൈ കഴുകി. അതേസമയം ആ അന്തരീക്ഷത്തിൽ ഒന്നുകൂടി ആ മണിയൊച്ചകൾ മുഴങ്ങി. അല്ലെങ്കിൽ തന്നെ നാട്ടിൽ മൊത്തം ചീത്തപ്പേരാ. ഈ ചീത്തപ്പേര് മാറാൻ കല്യാണം ബെസ്റ്റാ ഭദ്രേട്ടാ. ഏട്ടനൊരു പെണ്ണിനെ അങ്ങോട്ട് പ്രേമിച്ച് കെട്ടുന്നേ. ദേ ചെറുക്ക, നീ മര്യാദക്ക് വാടച്ചിരുന്നു, അല്ലെങ്കിൽ നീ സ്വാമിയാണെന്ന കാര്യം ഞാനങ്ങ് മറക്കും. അവനും അവൻ്റെ ഒരു പ്രേമം. അതെന്താണെന്നറിയോടാ നിനക്ക്? ഇല്ല, ഏട്ടനറിയോ? അവൻ ചുമൽ കൂച്ചി നിഷ്കളങ്കമായി പറഞ്ഞതും ഭദ്രൻ അവനെ നോക്കി പേടിപ്പിച്ചു. അതേസമയം എവിടെ നിന്നോ ഒരു കാറ്റ് ഓടിയെത്തി അവനെ തഴുകി കടന്നുപോയി. അതിലേതോ പേരറിയാ പൂവിൻ്റെ സുഗന്ധം നിറഞ്ഞിരുന്നു. അവനോട് എന്തോ പറയാതെ പറയുന്ന പോലെ അതവൻ്റെ അന്തരാത്മാവിൽ അലയടിച്ചുകൊണ്ടേയിരുന്നു. ഇതാണ് സർവ്വചരാചരങ്ങളെയും സ്തബ്ധമാക്കുന്ന പ്രണയം. എന്നാൽ അതൊന്നും മനസ്സിലാക്കാതെ ശ്രദ്ധിക്കാതെ അവൻ മുന്നോട്ട് നടന്നു. കാരണം പ്രണയം എന്താണെന്ന് അവന് മനസ്സിലാക്കി കൊടുക്കാൻ അവൻ്റെ ജീവിതത്തിലേക്ക് അവൾ വരണമായിരുന്നു. അവൻ്റെ പ്രാണൻ്റെ പാതി. തുടരും.